എന്നാ ഞാൻ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ആ ചോദിക്ക് ചോദിക്ക്
ഞാൻ ഹരിയോടാ ചോദിക്കണേ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ചേച്ചി. ആ പറ.
ഹരിയാണ് പറയണ്ടത് കേട്ടോ.
ആ
വിദ്യയും വിജയും കൂടെ നടന്നു പോവുമായിരുന്നു.
വിദ്യയും ആ
വിജയും കൂടെ.
വിജയ.
ആ
ആ
ഇങ്ങോട്ട്.
വിദ്യയുടെ നൂറ് രൂപ കളഞ്ഞുപോയി.
ആ ഓക്കെ.
ആ
വിജയയുടെ രണ്ടായിരം രൂപയുടെ അരഞ്ഞാണവും ചാടിപ്പോയി.
ഓ, അതെന്തൊരു കളയലാ കളഞ്ഞത്.
ഏതാ ആദ്യം തേടും?
വേണമെങ്കിൽ ചേച്ചി ഒന്ന് ആ, ഒന്നുകൂടെ ചേച്ചി ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യും.
വിദ്യയുടെ നൂ ആ ആ വിദ്യയുടെ ആരും ചെവിയിൽ പറഞ്ഞു കൊടുക്കട്ടെ.
ആ ഒന്ന് ഇല്ല ഇല്ല പോയി.
വിദ്യയുടെ നൂറ് രൂപ കളഞ്ഞുപോയി.
ആ അരഞ്ഞാണോ പോയി.
വിജയയുടെ രണ്ടായിരം രൂപയുടെ അരഞ്ഞാണം കളഞ്ഞുപോയി.
ഈ രണ്ടായിരം രൂപയ്ക്ക് എന്ത് പറഞ്ഞു? അത് അത് അവിടെയാണ് കളി.
ആ
ഏതാദ്യം തേടും? ആദ്യം ഒരു അന്വേഷിക്കണ്ടേ, കളഞ്ഞു പോയത് തേടൂലേ?
ആ തേടും തേടും.
ആ ഏതാദ്യം തേടും?
ആ പേരിൽ എന്തോ ഒരു കളിയുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ.
വിദ്യ വിജയ.
ആ ആ പറ
ശരി പറയട്ടെ
ആ
പറ പറ പറ.
പറയട്ടെ ഷാൻ എന്തായാലും പറയാനുണ്ടോ?
റെഡിയാ റെഡി.
ഞാനിവിടെ വിദ്യ നൂറ്, വിജയ് രണ്ടായിരം അരഞ്ഞാണം, ഇങ്ങനെ ഞാനിങ്ങനെ എഴുതി വെച്ചിരിക്ക.
ഏ ആ എന്താ എന്താ ചേച്ചി?
എന്നിട്ടൊന്നുമെല്ലാം കിട്ടിയോ?
എനിക്ക് ഒന്നും കിട്ടിയില്ല.
എന്നാ ആദ്യം തേടുന്ന ആരുടെയാന്നറിയോ?
ഏ
വിദ്യയുടെ നൂറ് രൂപ തേടും ആദ്യം.
അതെന്താ
എന്താ വിജയുടെ അരഞ്ഞാണത്തിന് ഒരു വിലയില്ലേ?
അല്ല, വിദ്യാധനം സർവധനാൽ പ്രധാനം.
ഏ?
തോന്നി ഇറങ്ങി പോവാം. ഒരു ഗോൾഡൻ ബസാർ.